ഹലോ, എല്ലാവർക്കും നമസ്കാരം. തൊഴിലാളിക്കൊരു കൈത്താങ്ങ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസികൾ ഏതൊക്കെ നമുക്ക് നോക്കാം. ആദ്യമായിട്ട് കാണുന്നവരോട് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. ഈ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറയുന്നത് എന്തുകൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വേക്കൻസികൾ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പേർക്കല്ലേ ജോലി കിട്ടൂ, എല്ലാവർക്കും ജോലി കിട്ടില്ലല്ലോ. ആദ്യം ആദ്യം വിളിക്കുന്നവർക്കല്ലേ ജോലി കിട്ടൂ. അപ്പോൾ ആദ്യം ആദ്യം നിങ്ങൾക്ക് വിളിക്കണം എന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ വരണം. യൂട്യൂബിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വരണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇത് രണ്ടും ചെയ്തുകൊണ്ടിരുന്നാൽ പെട്ടെന്ന് ഇവിടെ വിടുന്നതോടുകൂടി നിങ്ങളിലേക്ക് വരും. ചിലപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്തില്ലെങ്കിൽ ചിലപ്പം വരാൻ ബുദ്ധിമുട്ടായിരിക്കും, ചിലപ്പോൾ വരില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് തന്നെ എപ്പോഴും നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് എടുത്ത് കാണാൻ സാധിക്കും. ആദ്യം മുതൽ അവസാനം വരെ കണ്ട് നിങ്ങൾക്ക് വേണ്ട നമ്പർ കളക്ട് ചെയ്ത് നിങ്ങൾക്ക് പെട്ടെന്ന് വിളിച്ച് ജോലിയിൽ കയറാൻ സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ തൊഴിലാളിക്കൊരു കൈത്താങ്ങെന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ തിരയുമ്പോക്കിന് മറ്റുള്ളവർക്ക് ജോലി കിട്ടും. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ലൈക്ക് ചെയ്യാനും കമൻറ്റും ഷെയറും നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. പക്ഷേ ലൈക്കും അതുപോലെ തന്നെ സബ്സ്ക്രൈബും തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്താലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരികയുള്ളൂ. പല ആൾക്കാരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട്, എന്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട് പക്ഷേ എനിക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല. അപ്പോൾ അത് ലൈക്ക് ചെയ്ത് കാണാത്തത് കൊണ്ടാണ്. അപ്പോൾ അതൊന്ന് ലൈക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. ആദ്യം തന്നെ ലൈക്ക് ചെയ്യുക, അതിന് ശേഷം സബ്സ്ക്രൈബ് ചെയ്യുക. എപ്പോൾ കാണുമ്പോഴും ലൈക്ക് ചെയ്ത് കണ്ടാൽ മാത്രമേ നിങ്ങളിലേക്ക് എപ്പോഴും ലൈക്ക് ചെയ്യുന്നതുകൊണ്ട് എപ്പോഴും നിങ്ങളിലേക്ക് തന്നെ വരും. പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. Okay, thank you.